ശബരിമല സന്നിധാനത്ത് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സംഘത്തിന്റെ പരിശോധനകൾ ഇന്ന് പൂർത്തിയായേക്കും.
അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സന്നിധാനത്തെത്തിച്ച സ്വർണ്ണപ്പാളികൾ ഇന്ന് ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കും.
പാളികളുടെ അളവും തൂക്കവും സ്വർണത്തിന്റെ അളവും കൃത്യമായി രേഖപ്പെടുത്തും.
ദേവസ്വം മഹസർ പ്രകാരം സന്നിധാനത്ത് വഴിപാടായി ലഭിച്ച സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ പരിശോധനകൾ ഇന്നലെ നടന്നു.
യെസ്, നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, അങ്ങനെ പരിശോധനയടക്കം ഇന്ന് പൂർത്തിയാകുമ്പോൾ കൃത്യമായ കണക്കെടുക്കാനൊപ്പം സ്വർണ്ണപ്പാളികളുടെ നിലവിലെ തൂക്കമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഒരു രേഖയുണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് കൂടുതൽ എന്തെങ്കിലും മറ്റ് ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സന്നിധാനത്ത് ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടന്നത്?
ജിൽസി, അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു പരിശോധനയാണ് സന്നിധാനത്ത് നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തിയാകാതെ, അതല്ലെങ്കിൽ 2 ദിവസത്തെ പരിശോധന പൂർത്തിയായ സന്നിധാനത്ത് നിന്ന് KT Sankaran ഉൾപ്പെടെയുള്ള സംഘം മലയിറങ്ങാതെ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാനാകില്ല. എങ്കിൽ പോലും നടക്കുന്ന പരിശോധനകളിൽ എന്തെങ്കിലും പാകപ്പിഴകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ദേവസ്വം മഹസറുമായി ബന്ധപ്പെട്ടോ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ടോ ഉണ്ടെങ്കിൽ ഹൈക്കോടതി ഇപ്പോൾ ഇടപെട്ടതിൻ്റെ 10 മടങ്ങ് ഇൻറ്റൻസിറ്റി ഈ വിഷയത്തിൽ ഇടപെടാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ആദ്യം തന്നെ ഈ സംഘത്തെ അയച്ചതിൽ തന്നെ അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. കാരണം എന്തൊക്കെ സാധനങ്ങളാണ്, അല്ലെങ്കിൽ വഴിപാടായി ലഭിച്ചിട്ടുള്ള സ്വത്തുവകകൾ എന്തൊക്കെയാണ്, ആഭരണങ്ങൾ എന്തൊക്കെയാണ്, സ്വർണം വെള്ളി ഉരുപ്പിടികൾ എന്തൊക്കെയാണ്, ഈ വസ്തുക്കളൊക്കെ തന്നെ നിലവിൽ ശബരിമലയിലെ സ്ട്രോങ് റൂമിലും ആറന്മുളയിലെ സ്ട്രോങ് റൂമിലുമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പ്രധാന സ്ട്രോങ് റൂം ആറന്മുളയിലാണെങ്കിൽ പോലും ഈ കാലപ്പഴക്കം വന്ന് മാറ്റേണ്ടി വരുന്നതും അറ്റകുറ്റപ്പണിക്കായിട്ട് മാറ്റേണ്ടി വരുന്ന വസ്തുക്കളുമൊക്കെ ശബരിമലയിലെ സ്ട്രോങ് റൂമിലും സൂക്ഷിക്കാറുണ്ട്. ഈ സ്ട്രോങ് റൂമിൻ്റെ വിവരങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ദേവസ്വം മഹസറിലാണ് ഉണ്ടാവുക. അതുമാത്രമല്ല, വഴിപാട് ലഭിക്കുന്ന ഉരുപ്പിടികളുടെ വിവരങ്ങൾ ദേവസ്വത്തിൻ്റെ 4-ാം നമ്പർ രജിസ്റ്ററിൽ ചേർക്കണമെന്നും ഒന്ന് ദേവസ്വം മാനുവൽ പ്രകാരം നിയമമുണ്ട്. എന്നാൽ ഈ രണ്ട് നിയമങ്ങളും, ഈ രണ്ട് കാര്യങ്ങളും, അതായത് ദേവസ്വം മഹസറിൽ ചേർക്കുന്ന കാര്യവും പാലിക്കപ്പെട്ടിട്ടില്ല, അതോടൊപ്പം രജിസ്റ്റർ നമ്പർ 4-ൽ ചേർക്കുന്ന കാര്യവും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം ശബരിമലയിൽ പരിശോധന നടത്തുന്നത്. ഏതായാലും പരിശോധന അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്നലെ ഈ മഹസർ സംബന്ധിച്ച കാര്യങ്ങളും അതോടൊപ്പം ഈ മഹസറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വസ്തുക്കളാണ് സ്ട്രോങ് റൂമിലുള്ളത് എന്ന കാര്യത്തിലുമാണ് പ്രാഥമികമായി പരിശോധന നടന്നത്. ഇന്ന് കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള ഒരു പരിശോധനയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ ക്വാളിറ്റി ഉൾപ്പെടെ പരിശോധിക്കാനുള്ള ശാസ്ത്രീയ പരിശോധനകളും നടക്കുന്നുണ്ട്. അതിന് അനുസൃതമായൊരു സംഘവും അദ്ദേഹത്തെ അനുഗമിച്ചിട്ടുണ്ട്. അതോടൊപ്പം ദേവസ്വം വിജിലൻസിന്റെ ഒരു പ്രതിനിധി കൂടി അദ്ദേഹത്തോടൊപ്പം പരിശോധനകളിൽ പങ്കെടുക്കുന്നുണ്ട്. അത് അന്വേഷണത്തിൽ, സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഏറെ നിർണായകമായേക്കാവുന്ന ഒരു നടപടിയായിട്ടാണ് ഈ പരിശോധനയെ കാണുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യ സംഘത്തിന്, അല്ലെങ്കിൽ ഈ ദേവസ്വം വിജിലൻസിന്റെ ഒരാൾ ഈ KT Sankaran ഉൾപ്പെടുന്ന സംഘത്തെ അനുഗമിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഏതായാലും പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ പുതുതായിട്ട് എത്തിച്ച, അല്ലെങ്കിൽ ഈ വിവാദമായ സ്വർണ്ണപ്പാളികളുടെ പരിശോധനകൾ ഉൾപ്പെടെ പൂർത്തിയാക്കി KT Sankaran മലയിറങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നാളെ ആയിരിക്കും ആറന്മുളയിലെ പരിശോധന. ശബരിമലയിൽ 2 ദിവസം നടന്ന പരിശോധനയേക്കാൾ ഒരു പടി കൂടി നിർണായകമാണ്, അല്ലെങ്കിൽ പ്രാധാന്യം കൂടിയ പരിശോധനയായിരിക്കും നാളെ ആറന്മുളയിൽ നടക്കുന്നത്. കാരണം ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യമുള്ള സ്ട്രോങ് റൂമാണ് ആറന്മുളയിലുള്ളത്. ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന നാളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
ശരി.